Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അയ്യപ്പൻ്റെ അമ്പലത്തിൽ, കോയിക്കൽ അമ്പലത്തിൽ, പന്തളത്ത് അവിടേക്കൊന്ന് പോവാമെന്ന്. അപ്പോൾ ഞാൻ, അമ്മ, പിന്നെ പ്രജിത ചേച്ചിയുണ്ട്, ലളിതയപ്പയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് അമ്പലത്തിൽ പോകുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ്
7:15-ന് KCTക്ക് പോകാനിരുന്നു. അയ്യോ.
നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
പോയി 7:30-ക്കാ, 7:30.
ഞങ്ങൾ 7:15-ൻ്റെ KCTക്ക് നേരിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. പക്ഷേ ബസ് പോയി കാണും. ഇപ്പോൾ ഓൾറെഡി 7:31 7:30-ക്കാണ് അത് വരുമെന്ന് പറഞ്ഞത്. ഇവരാരും ഇറങ്ങില്ല ഗൈസ്, അതുകൊണ്ട് അവർ വരുന്നതേ ഉള്ളൂ. ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഇത് സാരിയാണ് കേട്ടോ. ഈ സാരി ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ബ്ലൗസ് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ തയ്പ്പിച്ചത്. നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ തിരുവാഭരണം കാണാൻ കയറിയപ്പോഴത്തേക്കിനും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ തൊഴുത് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോഴത്തേനും ഭയങ്കര തിരക്ക് വന്ന്. പിന്നെ വെളിയിൽ നമ്മുടെ കുഞ്ഞയ്യപ്പൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ വെളിയിലത്തെ നടയൊക്കെ തൊഴുതിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകാൻ പോകുന്നത് തൂക്കുപാലം കഴിഞ്ഞിട്ട് ഒരു കൃഷ്ണനമ്പലം ഉണ്ട് കേട്ടോ, അങ്ങോട്ടാണേ.
ഗായ്സ്, ഞങ്ങളിതേ തിരുവാഭരണമൊക്കെ കണ്ടിട്ട് അയ്യപ്പൻ്റെ പാലസിലേക്ക് പോവാണ് കേട്ടോ. അയ്യപ്പൻ കുളിച്ച കുളമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാ.
ഇതാണ് കേട്ടോ തൂക്കുപാലം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, പന്തളത്തുള്ളവർക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും പന്തളത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലമൊക്കെ കയറി കൃഷ്ണൻ്റെ അമ്പലമൊക്കെ തൊഴുതിട്ട് പിന്നെ നമ്മൾ അയ്യപ്പൻ്റെ കൊട്ടാരത്തിലേക്കാണ് കേട്ടോ പോയത്. ഇതാണ് അയ്യപ്പൻ മുങ്ങി കുളിച്ച കുളമെന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുമായിരുന്നു. അവർക്ക് ഈ ഒരു മണ്ഡലകാല സമയം ആയപ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യാമായിരുന്നെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഭയങ്കര പ്രൗഡോടെ പറയുന്നൊരു കാര്യമാണല്ലോ അയ്യപ്പൻ നമ്മുടെ നാട്ടിലാണ് കളിച്ച് വളർന്നതെന്നൊക്കെ. പക്ഷെ ആ ഒരു ഭാഗം തന്നെ അവർ ഇങ്ങനെ ക്ലീൻ ചെയ്യാതിട്ടേക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ നമ്മൾ നേരെ അമ്മൻകോവിൽ അമ്പലത്തിലേക്കാണ് വന്നത്. അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. പന്തളത്തും കഞ്ഞി ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര തിരക്ക് കാരണം നമ്മൾ അവിടുന്ന് കുടിക്കാതെ നേരെ നമ്മുടെ അമ്മൻകോവിൽ അമ്പലത്തിലേക്ക് വന്ന് നല്ല ചൂടുള്ള കഞ്ഞി അസ്ത്രമായിരുന്നു. അങ്ങനെ അവിടുന്ന് നല്ല ചൂടുള്ള കഞ്ഞി അസ്ത്രമൊക്കെ കുടിച്ച് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് നമ്മുടെ കയറ്റം കയറിക്കൊണ്ടാണ് കേട്ടോ. കഞ്ഞി കുടിച്ചിട്ട് നമ്മൾ നേരെ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോയി. കയറ്റം കയറാനുള്ള കപ്പാസിറ്റി ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം കയറ്റം കയറുന്നതെന്ന് പറഞ്ഞാൽ വൈകിട്ട് പിന്നെയും മലനട അമ്പലത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വരവിലാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്.
ഞങ്ങളിതേ കോയിക്കൽ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള മലനട അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അതായത് ശിവന്റെ അമ്പലത്തിലേക്ക് പോയി തൊഴാന്ന് വിചാരിച്ച്. അമ്മയ്ക്ക് അമ്പലത്തിലൊന്ന് പോകണമെന്ന് പറഞ്ഞ് അമ്മ നാളെ അങ്ങ് പോവുമല്ലോ. അപ്പം നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞാനും പാറും തേണ്ട ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ദോ അവിടുന്ന് വരുന്നുണ്ട്. പ്രജിത ചേച്ചിയുണ്ട്. അപ്പ പിന്നെ താഴെ നിൽപ്പുണ്ടേ.